ആ യോഗത്തിൽ ഇടതുപക്ഷ പാർട്ടികൾ, പ്രതിപക്ഷത്തിലെ പാർട്ടികൾ ഒന്നും തന്നെ ഹാജരായില്ല. രാഷ്ട്രീയമായ കാരണങ്ങൾ കൊണ്ട് അവർ മാറി നിന്നതിനെ ഞാൻ എതിർക്കുന്നില്ല. പക്ഷേ അവരോട് പങ്കെടുത്തിരുന്നുവെങ്കിൽ കുറെ കൂടി നല്ല ചർച്ചകൾ നടക്കുമായിരുന്നു. പക്ഷേ ശ്രീ Pinarayi Vijayan ഒപ്പിട്ട് എനിക്കൊരു കത്ത് കൊടുത്തയച്ചു. ആ കത്തിൽ അദ്ദേഹം ഗാഡ്ഗിൽ കമ്മിറ്റിക്കെതിരായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തമായിട്ടുള്ള നിലപാട് അറിയിച്ചു. അതിനുശേഷം അദ്ദേഹം എഴുതി, തുടർന്ന് വന്ന കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ ഗാഡ്ഗിൽ കമ്മിറ്റി മുമ്പോട്ട് വെച്ച തെറ്റായ പല നിർദ്ദേശങ്ങളെയും തിരുത്തുന്നതിനും ജനങ്ങളുടെ കാര്യങ്ങൾ കുറെ കൂടി അനുഭാവപരമായ രീതിയിൽ പരിഗണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാഡ്ഗിൽ കമ്മിറ്റി ശുപാർശകളിലെ പോരായ്മകൾ പലതും പരിഹരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും പല ആശങ്കകളും ജനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് ജനങ്ങളെ പ്രകൃതി സംരക്ഷണത്തിനായുള്ള പ്രവർത്തനങ്ങളിൽ കൊണ്ടുവരുന്ന തരത്തിലുള്ള ഇടപെടലുകളാണ് ആവശ്യമായിട്ടുള്ളത്. കർഷക സംഘടനകളായും അതുപോലുള്ള വിവിധ ജനവിഭാഗങ്ങളായും ചർച്ച നടത്തി ആവശ്യമായ ഭേദഗതികൾ വരുത്തിക്കൊണ്ട് ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് മുമ്പോട്ട് പോകാനാകണം. ഇതാണ് അദ്ദേഹത്തിൻ്റെ കത്ത്. ഇതാണ് സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഇന്ന് സ്വീകരിച്ചിട്ടുള്ളത്. ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് മാറ്റിവെച്ചുകൊണ്ട് കസ്തൂരി രംഗൻ റിപ്പോർട്ട് എല്ലാവരുമായി ചർച്ച ചെയ്ത് എല്ലാവരുടെയും വികാരം ഉൾക്കൊണ്ടുകൊണ്ട് നടപ്പിലാക്കുക. അതാണ് ഇന്ന് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും സ്വീകരിച്ചിട്ടുള്ളത്. ശ്രീ Pinarayi വിജയനോട് ഞാൻ ചോദിക്കുന്നു, പിന്നെ എന്തിനീ ഹർത്താൽ? കസ്തൂരി രംഗൻ റിപ്പോർട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞാൻ കത്തിൻ്റെ കോപ്പി ആർക്ക് വേണമെങ്കിലും തരാം. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ചർച്ച കൂടാതെ നടത്തരുത്, അതിലും ചില ആശങ്കകളുണ്ട്. അല്ലാതെ കസ്തൂരി രംഗൻ റിപ്പോർട്ട് അതേപടി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല.
അതിന് എല്ലാവരുമായി ചർച്ച ചെയ്ത് ആശങ്കകൾ അകറ്റി നടപ്പിലാക്കണം. ഇത് തന്നെയാണ് കോൺഗ്രസിൻ്റെ നിലപാട്, ഇത് തന്നെയാണ് UDFന്റെ നിലപാട്. അന്ന് കൂടിയ യോഗത്തിൽ വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞ ഒരേ ഒരു പാർട്ടി BJPയാണ്. BJP Gadgil committee report നടപ്പിലാക്കണമെന്ന് പറഞ്ഞു. ഇന്ന് പൊതുവായി ഉയർന്നു വന്നിട്ടുള്ള ഒരു പൊതു സമീപനത്തിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ സംസാരിച്ചിട്ടുള്ള ഒരേ ഒരു നേതാവ് ശ്രീ VS അച്യുതാനന്ദനാണ്. പക്ഷേ ശ്രീ VS അച്യുതാനന്ദനും ഈ പൊതുവായ സമീപനം സ്വീകരിച്ച അതിനോട് യോജിച്ച തീരുമാനമെടുത്ത മാർക്സിസ്റ്റ് പാർട്ടിയും ചേർന്നാണ് ഇന്ന് ഹർത്താൽ നടത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഉണ്ടായ ഡെവലപ്മെൻറ്റ്സ്, ഗാഡ്ഗിൽ കമ്മിറ്റിയെ കേന്ദ്ര ഗവൺമെൻറ് പശ്ചിമഘട്ടത്തിൻ്റെ സംരക്ഷണത്തിനു വേണ്ടി നിയോഗിച്ചു. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് 31/8/11 കേന്ദ്ര ഗവൺമെൻറ്റിന് കൊടുത്തു. സംസ്ഥാന ഗവൺമെൻറ്റുകളോട് ചോദിച്ച മറുപടിക്ക് കേരളം ഉൾപ്പെടെ 6 സംസ്ഥാനങ്ങളും അതിനെതിരായിട്ടുള്ള അഭിപ്രായം കൊടുത്തു. kerala നിയമസഭ 20/12 ഇതിനെതിരെ റെസൊല്യൂഷൻ പാസാക്കി. നമ്മൾ ശക്തമായ വികാരം 6 സംസ്ഥാനങ്ങളും പ്രകടിപ്പിച്ചതിനെ തുടർന്ന് 19/8/2012 കസ്തൂരി രംഗൻ കമ്മിറ്റിയെ നിയോഗിച്ചു. കസ്തൂരി രംഗൻ kerala ത്തിൽ വന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും കൂടി ഞാനന്ന് വിളിച്ചുകൂട്ടി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരവരുടേതായ അഭിപ്രായങ്ങൾ പറഞ്ഞു. 17/4/2013 റിപ്പോർട്ട് കസ്തൂരി രംഗൻ റിപ്പോർട്ട് കൊടുത്തു. സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളുടെ അഭിപ്രായം ചോദിച്ചു. നമ്മൾ ഇമ്മീഡിയറ്റ് റിയാക്ഷൻ നമ്മളപ്പോൾ തന്നെ അതിനകത്ത് മാറ്റങ്ങൾ വരുത്തുന്നതിനെക്കുറിച്ച് നമ്മൾ അത് പറഞ്ഞു കൊടുത്തു. പക്ഷെ ഇതിനിടയ്ക്ക് നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിൽ കേസ് വന്നു. ഒരു ഗോവ ഒരു NGO ആണ് കൊടുത്തിരുന്നത്. ഗോവ ഫൗണ്ടേഷൻ നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിൽ കേസ് കൊടുത്തു. 25/7/12 ആ ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ ശുപാർശകൾ അംഗീകരിക്കാൻ പറഞ്ഞൊരു ഡയറക്ഷൻ വന്നു കേന്ദ്ര ഗവൺമെൻറ്റിന്. പക്ഷെ കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനങ്ങൾ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ച സാഹചര്യത്തിലും കസ്തൂരി രംഗൻ റിപ്പോർട്ട് കിട്ടാൻ ഇരിക്കുന്ന സാഹചര്യത്തിലും അവർ അത് നടപ്പിലാക്കുന്നതിന് അങ്ങനെ അല്പം പിന്നെ കാണിച്ചില്ല. അപ്പോഴേക്കും വീണ്ടും കേസ് വന്നു. വീണ്ടും കേസ് വന്നിട്ട് കസ്തൂരി രംഗൻ റിപ്പോർട്ട് കിട്ടുന്നത് വരെ ഈ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് ഫോഴ്സിലായിരിക്കും എന്ന് പറഞ്ഞ് 20/9/12 വീണ്ടും പറയുന്നു. ഈ 12-ാം തീയതി, നവംബർ 12-ാം തീയതി വീണ്ടും ഈ കേസ് നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിൽ വന്ന സമയത്ത് കേന്ദ്ര ഗവൺമെൻറ്റിനോട് നിങ്ങൾ ഏത് പ്രിഫർ ചെയ്യുന്നു? അപ്പം അതുവരെയുള്ള ഗ്രീൻ ട്രിബ്യൂണലിൻ്റെ രണ്ട് പ്രാവശ്യത്തെയും ഡയറക്റ്റീവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിന് അനുകൂലമായിട്ടായിരുന്നു. ഇത് രണ്ടിൽ ഏത് പ്രിഫർ ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞു, ഞങ്ങൾ കസ്തൂരി രംഗൻ റിപ്പോർട്ട് പ്രിഫർ ചെയ്യുന്നു.